കൊല്ലം കടയ്ക്കലിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു വാർത്തയാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് രക്തം ഛർദ്ദിച്ച് മരിച്ചു. കടയ്ക്കൽ സ്വദേശി രാജേഷാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ് രാജേഷ്. AV Jaishankar ടെലിഫോണിൽ ചേരുന്നു കൊട്ടാരക്കരയിൽ നിന്ന്. ജയശങ്കർ, വിശദാംശങ്ങൾ.
SKN, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിൽ ഈ രാജേഷിന് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. സുഹൃത്തിന്റെ വീട്ടിൽ ആയിരുന്നു ഇയാൾ. സുഹൃത്തിന്റെ വീട്ടിൽ ഇരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ പൊടുന്നനെ ഇയാൾ രക്തം ഛർദ്ദിക്കുകയും തുടർന്ന് ബോധരഹിതനാവുകയും ചെയ്തു. ആദ്യം ഇയാളെ കടക്കലിലെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിന് വഴിയാണ് രാജേഷ് മരണപ്പെടുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. ഈ രാജേഷ് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്നുള്ള കാര്യം ഉൾപ്പെടെയുള്ള പരിശോധന നടക്കുന്നുണ്ട്. ഈ മരണവുമായി ബന്ധപ്പെട്ട് മറ്റ് അസ്വാഭാവികതകൾ ഉണ്ടോ ഉള്ള കാര്യം പോലീസ് പരിശോധിക്കുകയാണ്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും പോലീസിന്റെ ഇക്കാര്യത്തിലെ തുടർ നടപടികൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ് ഈ രാജേഷ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള ദുരൂഹതകൾ ഉണ്ടോ എന്ന കാര്യമാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും അമിതമായ മദ്യപാനമാണ് ഇത്തരത്തിൽ രക്തം ഛർദ്ദിച്ച് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായ നിഗമനം. പക്ഷേ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും പോലീസ് ഈ മരണവുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.